കുറച്ച് നാളുകൾക്ക് ശേഷം അമൃതയും ബാലയും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നു. അതെന്താണ്? അമൃത ബാലയ്ക്കെതിരെ കുറച്ച് കാര്യങ്ങളുമായി ന്യൂസിൽ വന്നിട്ടുണ്ട്. അത് ബാലയും അമൃതയും കല്യാണം ഡിവേഴ്സിലേക്ക് പോകുന്ന സമയത്ത് ആകെയുള്ള ഒരു മോൾക്ക് 15 ലക്ഷത്തിൻ്റെ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായി HDFC ബാങ്കിൽ നിന്ന്. ആ പൈസ ഓരോ 1 ലക്ഷം രൂപ വെച്ച് അടച്ചിട്ട് അത് മകൾക്ക് എല്ലാം കൊണ്ടും കല്യാണത്തിനായാലും പിന്നെ തുടർന്നുള്ള ജീവിതത്തിനും എല്ലാം കൂടെ ഈ 250 കോടി ആസ്തിയുള്ള ബാല ആകെ മകൾക്ക് കൊടുത്ത അതും സ്വന്തമായി കള്ളയൊപ്പൊക്കെയിട്ട് തിരിച്ചെടുത്തിരിക്കുന്നു. HDFC ബാങ്കിൽ വിളിച്ചപ്പോഴാണ് അമൃതക്കത് മനസ്സിലായത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച ആ ഒരു പേജ് കൊടുത്ത ആ ഒരു പേജ് മാറ്റിയിട്ട് വേറെ എന്തൊക്കെയോ തിരികെ കയറ്റി അമൃതയുടെ കള്ളൊപ്പും കൂടി വെച്ചിട്ടാണ് ഇയാൾ ഈ കള്ളത്തിരിമറിയൊക്കെ നടത്തിയത്. ശരിക്കും എനിക്ക് 250 കോടി ആസ്തിയുള്ള ആളാണ് ഞാൻ, ഞാൻ ആരാണ്, രാജാവാണെന്ന് പറയുന്ന അയാൾക്ക് നാണമുണ്ടോ മുന്നോട്ട് ജീവിക്കാൻ? ആകെക്കൂടി അയാൾക്ക് ഈ ലോകത്തിലുള്ള ഒരു പെൺകുഞ്ഞാണ്. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? 4 കല്യാണം കഴിച്ച ബാലക്ക് ഈ ഒരു പാപ്പു എന്നൊരു മോള് മാത്രമേ ഉള്ളൂ. ആ മോൾക്ക് ആകെ കൊടുത്തിരിക്കുന്ന 15 ലക്ഷം രൂപ അതുപോലും തിരിച്ചെടുത്ത ഇയാളെ എന്താണ് വിളിക്കേണ്ടത്? സോഷ്യൽ മീഡിയയിൽ മാന്യം ചമഞ്ഞ് പലർക്കും ദാനം കൊടുക്കുന്നതൊക്കെ വീഡിയോയിൽ പിടിച്ച് ഞാൻ അവർക്ക് കൊടുത്തു, ഞാനുള്ളത് കൊണ്ടാണ് ഓപ്പറേഷൻ കഴിഞ്ഞ്, നാണാവില്ലേ? സ്വന്തം രക്തത്തിൽ പിറന്നൊരു മകൾക്ക് കൊടുത്തതുപോലും കള്ളയെ ഒപ്പുവിട്ട് പേപ്പറും മാറ്റി വെച്ച് തിരിച്ചെടുത്തിട്ട്, അതും 2022 ഇയാളിതൊക്കെ ചെയ്തു എന്നതിന് ശേഷമാണ് സമൂഹത്തിൽ അമൃതയെ കുറ്റക്കാരിയാക്കി ഞാൻ എൻ്റെ മോളെ ജീവനായി സ്നേഹിക്കുന്ന ആളാണെന്ന് കാണിക്കാൻ വേണ്ടി എൻ്റെ പാപ്പുവിനെ കാണിക്കുന്നില്ല, എൻ്റെ പാപ്പു എൻ്റെ പാപ്പു എന്ന് വിളിച്ച് അമൃതയെയും വീട്ടുകാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം സമൂഹത്തിന് മുൻപിൽ വന്ന് നിന്ന് കളിക്കുന്നൊരു നാടകം തന്നെയാണ്. ഈ അടുത്ത് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. മകൾ പാപ്പു അച്ഛനെതിരെ പറഞ്ഞിരുന്നു. കാരണം ഇയാളുടെ ടോർച്ചറിങ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് പാപ്പു അത് ചെയ്തത്. പാപ്പുവിനെ കൊണ്ട് അമൃതയും വീട്ടുകാരും പറയിപ്പിച്ചതാന്ന് പറയുന്നു. ഇന്ന് ഇത്രയും ഇതായി ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു മോള് നല്ല വലിയ സ്കൂളിൽ പഠിക്കുന്നു, എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഈ അച്ഛൻ അമ്മയെയും അമ്മമ്മയെയും ആൻറ്റിയെയും ദ്രോഹിക്കുന്നത് കണ്ടാൽ മനസ്സിലാകാത്തൊരു പ്രായമുള്ള കുട്ടിയല്ല, നല്ല മെച്ചോർഡായിട്ടുള്ളൊരു കുട്ടിയാണത്. അത് പറഞ്ഞതിനെയും അമൃതയാണത് പറയിപ്പിക്കുന്നതെന്ന് സമൂഹം മൊത്തം പറഞ്ഞിട്ടുണ്ടായി. ഓക്കെ, ഇനി അമൃത പറയിപ്പിച്ചാലും ഇല്ലെങ്കിലും ആ കുട്ടിക്ക് ആ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു സ്നേഹവും കിട്ടിയിട്ടില്ല, ഒരു ഗിഫ്റ്റ് പോലും കൊടുത്തിട്ടില്ല. അവിടെ കൊണ്ടുപോയപ്പോൾ പോലും ഭക്ഷണം പോലും കൊടുക്കാതെ പൂട്ടിയിട്ടു. പക്ഷെ അതിന് ശേഷവും ഭയങ്കരമായൊരു നാടകം, പാപ്പു മോളെ ഇനിയില്ല അച്ഛനെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് മുമ്പിലേ ഇതൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അതിനുശേഷം അമൃതയ്ക്ക് ശേഷം എലിസബത്തിനെ കല്യാണം കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ അവരൊരു ഡോക്ടറാണ്. ഒരു പാവമായിട്ടാണ് എല്ലാവർക്കും സമൂഹത്തിൽ മുഴുവനും തോന്നിയത്. അവരെയും ഉപേക്ഷിച്ചു. അവർക്കെതിരെയും പല പല കഥകൾ അയാൾ പറയുന്നുണ്ട്.
ഇപ്പോൾ അമൃത 18 വയസ്സിൽ ഇതിലെത്തിപ്പെട്ടു പോയതാണ്. എന്നിട്ടും അമൃത ഒന്നും ഇത്രയും 250 കോടി ആസ്തിയുള്ള അയാളുടെ കയ്യിൽ നിന്നൊരു വീടോ, സമൂഹം പലതും പറഞ്ഞിരുന്നു, കോടികൾ വെട്ടിയെടുത്തിട്ട് പോയി അമൃത ബാലയെ ഉപേക്ഷിച്ച്, അതിനുശേഷം അങ്ങനെ ജീവിച്ചു ഇങ്ങനെ ജീവിച്ചു എന്നൊക്കെ. പക്ഷെ ആ കുട്ടി രാവ് പകൽ അധ്വാനിച്ചിട്ടാണ് ഈ കുടുംബം നോക്കുന്നത്. കാരണം അച്ഛൻ മരിച്ചു. ആ അമൃതയും അമൃതയുടെ അനുജത്തി അഭിരാമിയും കൂടിയാണ് ഈ കുടുംബം കൊണ്ടുപോകുന്നത്. വീടെടുക്കുന്നതായാലും കുഞ്ഞിനെ നോക്കുന്നത്, അമ്മയെ നോക്കുന്നത്. രണ്ട് പെൺകുട്ടികളല്ലേ. ഇയാൾക്ക് 250 കോടി ഉണ്ടെങ്കിൽ ശരിക്കു പറഞ്ഞാൽ അതിൻ്റെ ഒരു 2% കൊടുക്കാൻ അയാൾക്ക് തോന്നുന്നില്ലല്ലോ. ഇപ്പം എന്നിട്ട് നാടകം കളിക്കുകയാണ്. എൻ്റെ ഭാര്യ കോകിലയാണ് അതിന് അർഹതപ്പെട്ടവൾ. 250 കോടിക്ക് അർഹതപ്പെട്ടവൾ ആരാണ്? കോകിലയാണ്. ഇപ്പോൾ കോകിലയോട് ചോദിച്ചാൽ സത്യാവസ്ഥ അറിയാം. അത് സന്തോഷത്തിലാണോ ജീവിക്കുന്നത്, അതോ അതിൻ്റെ അകത്ത് അമൃതയും എലിസബത്തൊക്കെ അനുഭവിച്ചതുപോലെയാണോ ആ പെൺകുട്ടി അനുഭവിക്കുന്നത് എന്ന് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. അമൃത പോയപ്പോൾ അമൃതയെ കാണിക്കാൻ വേണ്ടി എലിസബത്തിനെയും ഇതുപോലെ മുന്നിൽ നിർത്തി പല നാടകങ്ങളും കളിച്ചതാണ്. ഏതായാലും ഇതുപോലൊരു നാടകം കളിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം 250 കോടിയുള്ള ഒരാൾക്ക് സ്വന്തം രക്തത്തിൽ പിറന്ന മകൾക്കൊരു 15 ലക്ഷം കൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു വ്യക്തി അത് എത്രത്തോളം ക്രൂരനായിരിക്കും, അത് എത്രത്തോളം ഒരു നികൃഷ്ടനായ ഒരു വ്യക്തിയായിരിക്കും ആർക്കും പറയാതെ തന്നെ അറിയാൻ പറ്റും. പിന്നെ ഈ അമൃത വന്ന് ന്യൂസിൽ പറഞ്ഞപ്പോൾ അതിന് താഴെയുള്ള, അല്ലെങ്കിൽ റിയാക്ഷൻ ചെയ്യുന്നതിന് താഴെയുള്ള ഓരോ കമൻസ് എന്താണെന്ന് പറഞ്ഞാൽ അച്ഛനെ വേണ്ട എന്ന് പറഞ്ഞു, അത് പറയിപ്പിച്ചു. അച്ഛനെ വേണ്ടാത്ത അവൾക്ക് എന്തിനാണ് അച്ഛൻ്റെ സ്വത്തെന്ന്. അതെങ്ങനെ അങ്ങനെ ചോദിക്കുന്നത്? ഒരു പെൺകുട്ടി അച്ഛൻ്റെ ക്രൂരതകളും അച്ഛൻ്റെ സ്വഭാവങ്ങളും കാണുമ്പോൾ അയ്യോ എനിക്ക് വേണ്ട അച്ഛനാ എന്ന് പറഞ്ഞാൽ ഇയാളുടെ രക്തത്തിൽ പറഞ്ഞൊരു കുട്ടി, അയാൾ പക്വതയില്ലാത്തല്ല, ചെറിയ കുട്ടിയാണ് പറഞ്ഞത്. അങ്ങനെ ഓരോ വീട്ടിലും വഴക്കുണ്ടാവുമ്പോൾ അത്ര സ്നേഹമുള്ള വീട്ടിലായാലും ചില കുട്ടികൾ അതുപോലെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് വിചാരിച്ച് അതിനെ വേണ്ടാന്ന് പറഞ്ഞു പിന്നെ അതിനൊന്നും കൊടുക്കാതെയാണോ? അതുകൊണ്ടാണോ ഇതെടുത്തത്? ഈ കുട്ടി പറയുന്നതിനും മുമ്പേ 2022 തന്നെ ഇയാളിതൊക്കെ ചെയ്തു. പിന്നെ അതൊരു നിയമമാണ് നമ്മുടെ കേരളത്തിൽ, അച്ഛനുള്ള സ്വത്തിൽ കുട്ടികൾക്ക് കൊടുക്കുക, അല്ലെ കുട്ടികൾക്ക് വേണ്ടി കൂലിപ്പണിയെടുക്കുന്നവർ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കിളച്ചും മറച്ചും ചെയ്യുന്ന ആൾക്കാർ പോലും അവരവരുടെ മക്കൾക്ക് ഒരു തുക കരുതി വെക്കും, കല്യാണത്തിനായാലും വിദ്യാഭ്യാസത്തിനായാലും. അപ്പോൾ ഈ 250 കോടിയുണ്ട്, ഞാൻ അങ്ങനെയുള്ളവനാണ്, ഞാൻ സിനിമ അഭിനയിക്കുന്നവനാണ്, അങ്ങനെ പറഞ്ഞ് സമൂഹത്തിൻ്റെ മുൻപിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബാലയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? ഈ പെൺകുട്ടി അത്രമാത്രം അധ്വാനിച്ചല്ലേ കുടുംബം നോക്കുന്നത്, അല്ലാതെ ഇയാളുടെ പൈസ വെട്ടിപ്പിടിച്ചോ? ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ഈ ജീവിതത്തിൽ ആകെ കിട്ടിയിരിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഡിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാലും ഭാര്യക്കും കുട്ടിക്കും കൊടുക്കാനുള്ളത് ഇയാൾ കൊടുക്കണം, അതൊന്നും ഇയാൾ കൊടുത്തിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ കോകിലേനെ വെച്ചൊരു നാടകമാണ്, കുക്ക് ചെയ്യുന്നു, വായിൽ കൊടുക്കുന്നു, ഇതൊക്കെ എല്ലാ സമയത്തും ഉണ്ട്. പക്ഷെ ആ സമയത്തൊക്കെയും എല്ലാവരെയും ഭരിച്ചൊരു പേടിപ്പിച്ച് നിർത്തുന്നതായിട്ട് നമുക്ക് അമൃതയുടെ ഇൻ്റർവ്യൂവിലായാലും നമ്മുടെ എലിസബത്തിൻ്റെ ഇൻ്റർവ്യൂവിലായാലും ഒക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു ചതിവ് ആ കുഞ്ഞിനോട് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് അന്വേഷണത്തിൽ വരുമ്പോൾ അത് തെറ്റല്ലേ? കാരണം കള്ളയൊപ്പിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു തെറ്റാണ്. അമൃതയുടെ പരാതിയെ തുടർന്ന് ചാനലിൽ നിന്ന് ബാലയെ വിളിച്ചപ്പോൾ ആദ്യമായി കേൾക്കുന്നത് പോലെ എനിക്കൊന്നും അറിയില്ല, ഞാൻ അന്വേഷിക്കാം, ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്, ഞാനാണെങ്കിൽ ഇപ്പോൾ കുടുംബത്തോടൊപ്പം മനോഹരമായൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബാലക്ക് മാത്രം മതിയോ മനോഹരമായൊരു ജീവിതം? ഇതിനു മുമ്പ് ഇതുപോലെ രണ്ടാമത് കല്യാണം കഴിച്ചപ്പോൾ അമൃതയെ എന്തൊക്കെ പറഞ്ഞിട്ടായിരുന്നു? അമൃതയ്ക്ക് വേറൊരു ബന്ധമുണ്ട്. അമൃതയുടെ ബാക്കിൽ നിന്ന് മാറിയിട്ടുണ്ടായോ ബാല നിങ്ങൾ? അമൃതയ്ക്ക് വേറൊരു ബന്ധമുണ്ട്, ഗോപി മഞ്ചൂര്യൻ എന്നൊക്കെ വിളിച്ച് ആ കുട്ടിയെ അവഹേളിക്കുന്നതിൻ്റെ മാക്സിമം അവഹേളിച്ചിട്ടുണ്ടായില്ലേ? അപ്പോഴും ചിന്തിച്ചിരുന്നോ മനോഹരമായൊരു കുടുംബത്തിൽ അവൾ ജീവിക്കട്ടെ എന്ന്? പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ ഒരു മനോഹരമായ കുടുംബം? ജീവിക്കണം, നിങ്ങളും മനോഹരമായി തന്നെ ജീവിക്കണം. പക്ഷേ അതിൻ്റെ ഇടയിലെ കൂടി ഇങ്ങനെയുള്ള ക്രൂരതകൾ സ്വന്തം മകൾക്കും, നിങ്ങളുടെ ഭാര്യ ആയിരുന്നില്ലേ മുൻപ്, അപ്പോൾ അവരും ഒരു പെൺകുട്ടിയല്ലേ, അവർക്ക് അച്ഛനില്ല, ഇപ്പോൾ അമ്മയും രണ്ട് പെൺകുട്ടികളും നിങ്ങളുടെ മകൾ പാപ്പു, അതുപോലെ 4 സ്ത്രീകൾ ജീവിക്കുന്ന അവർക്ക് നിങ്ങൾ സമാധാനം കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഒരിക്കലും നിങ്ങൾ അവരെ മര്യാദയ്ക്ക് ജീവിക്കാൻ വിട്ടിട്ടില്ല. ഇപ്പോൾ എലിസബത്തിൻ്റെ ബാക്കിൽ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം സമാധാനം വേണം, നിങ്ങൾക്ക് മാത്രം മനോഹരമായൊരു ജീവിതം. ഏതായാലും ഈ ചെയ്തതൊക്കെ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും എന്തായാലും. കാരണം 18 വയസ്സ് തികയുമ്പോൾ കുട്ടിക്ക് മാത്രമേ അതെടുക്കാൻ പറ്റൂ എന്നുള്ള ഒരു ചിട്ടയോടുകൂടി ചെയ്തൊരു കാര്യം നിങ്ങൾ അമൃതയുടെ ഒപ്പും വെച്ച് ആ പേപ്പർ മാറ്റി വേറൊരു പേപ്പർ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ നിങ്ങളുടെ ബാക്കിൽ തന്നെ ഉണ്ട് നിങ്ങൾക്കുള്ള പണി.